കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ കവളങ്ങാട് ടോൾ ബൂത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായ രീതിയിലാണ് നടക്കുന്നതെന്ന് കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്.
പ്രദേശത്തുള്ള കുടുംബങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കുടിവെള്ളം മലിനമായ നിലയിലും.
ടോൾ ബൂത്ത് വരുന്നതിന് ഞങ്ങൾക്കാർക്കും തടസ്സമില്ല. പക്ഷേ ഇത് വരുന്നതുകൊണ്ട് ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മഴ വന്നപ്പോൾ ഈ എന്റെ വീടിന്റെ മതിൽ എല്ലാം മണ്ണും എല്ലാം ഇടിഞ്ഞ് താഴത്തേക്ക് പോകുന്നു. പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയ പാടശേഖരം അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ ഒരു വഴി ഇല്ല. വഴി ചോദിച്ചപ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. ഞങ്ങൾക്ക് ആകപ്പാടെ കൃഷി കൊണ്ടാണ് ജീവിതം മുമ്പോട്ട് പോകുന്നത്. അതില്ലാതെ ആയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പം മുകളിൽ നിന്ന് വരുന്ന വെള്ളം താഴത്തേക്ക് പോകുന്നില്ല. ഇവിടെ അത്രയും ബ്ലോക്കായി കിടക്കുക. അപ്പോൾ അതിന് ഒരു തീരുമാനം ഇതുവരെയായിട്ട് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുമാതിരി നിൽക്കുകയാണ്. ഒരു സ്ഥലത്തേക്കും വെള്ളം പോകുന്നില്ല. അപ്പോൾ പിന്നെ എന്റെ വീട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. വീട്ടിലിപ്പോൾ ഒരടി വെള്ളം കൊണ്ട് ഈ റോട്ടിൽ കിടക്കണം. പിന്നെ പ്രായമായ അമ്മയൊക്കെ ഉണ്ട്. നമുക്കൊരു ആശുപത്രി പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വെള്ളം കിട്ടാൻ അങ്ങോട്ട് താഴത്തേക്ക് വെള്ളം പോകുന്നില്ല. NHന്റെ പണി കാരണം വെള്ളം താഴത്തേക്ക് പോകുന്നില്ല. ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് താഴത്തേക്ക് വെള്ളം പൊളിച്ച് വിട്ട് വെള്ളം പോകാനുള്ള ഒരു സംഗതി ഉണ്ടാക്കിയാലാണ് ഇവിടെ വെള്ളക്കെട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു തീരുമാനവും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. എന്താണെന്നറിയില്ല.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മണ്ണെടുത്തതിനാൽ പല വീടുകളും ശക്തമായ ഒരു മഴ പെയ്താൽ നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ഡീൻ കുര്യാക്കോസ് എംപി സ്ഥലം സന്ദർശിച്ച് ബന്ധപ്പെട്ടവരെ ഈ ദുരവസ്ഥ അറിയിച്ചിരുന്നു. പരിഹാരമുണ്ടാക്കാമെന്ന് എംപിക്ക് ഉറപ്പ് നൽകിയെങ്കിലും അനക്കമില്ല എന്നും കോൺഗ്രസ് പറയുന്നു.
കൊച്ചി ധനുഷ്കോടി ഹൈവേയുടെ ആദ്യത്തെ കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ ആദ്യം കാണുന്ന ടോൾ ബൂത്താണ് ഈ കാണുന്നത്. ഇവിടെ നടക്കുന്ന പണി അശാസ്ത്രീയമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ ചുറ്റുമുള്ള കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള വെള്ളങ്ങൾ മുഴുവനും, കുടിവെള്ളം മുഴുവൻ കലങ്ങിപ്പോയി. ഒരാൾക്ക് പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയായി. അതുപോലെ എന്റെ പുറകിലുള്ള ഈ വീട് കണ്ടറിയാം, ആ വീട് ഏത് സമയത്തും ഒരു മഴ പെയ്താൽ നിലം പൊത്താൻ പാകത്തിന് വീടും ആ മണ്ണെടുത്തിട്ട് ഈ കര മുഴുവൻ ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരും ഇവിടെ കാണുന്നില്ല. രണ്ടാഴ്ചയായിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് ഓരോരുത്തരെ വിളിക്കുമ്പോഴും അവരല്ല ഇതെന്ന് പറഞ്ഞ് കരാറുകാർ മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ ഇതിന്റെ പണി നിർത്തിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പണി ഞങ്ങൾ സ്തംഭിപ്പിക്കും. ടോൾ ബൂത്തിന്റെ പണി ഞങ്ങൾ അവസാനിപ്പിക്കും. കാരണം ഇത് ആളുകൾക്ക് നല്ലതാണ്, വികസനം വന്നതൊക്കെ നല്ലതാണ്, അതിനൊക്കെ ഞങ്ങൾ കൂട്ടു നിൽക്കും. പക്ഷേ ഈ ചുറ്റുമുള്ള ഇതിന്റെ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറമുള്ള ആളുകൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല.
കൊച്ചി മൂന്നാർ പാതയുടെ നവീകരണ ജോലികൾ പൂർത്തിയാക്കുന്നതോടെ രണ്ടിടങ്ങളിൽ ടോൾ പ്ലാസ ഉയരും. കവളങ്ങാടും ഇടുക്കി ജില്ലയിൽ മൂന്നാറിനു സമീപം പള്ളിവാസലിലുമാണ് ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതിന് NHAI അധികൃതർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കവളങ്ങാട് 6 വരിയായിരിക്കും ഈ പ്രദേശത്ത് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ടോൾ കേന്ദ്രം വരുന്നതോടെ പ്രദേശവാസികളായ വാഹനയാത്രികർ ആശങ്കയിലുമാണ്. വികസനം നല്ലതാണ്, അതിന് ഞങ്ങൾ തടസ്സമല്ല. പക്ഷേ അത് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാകരുത്. പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്തയാഴ്ച ടോൾ ബൂത്തിന്റെ പണി തുടരാൻ അനുവദിക്കില്ല എന്നും സമരപരിപാടികളടക്കം നടത്തുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി.
കവളങ്ങാട് സീനായി മാർ യുഹാനോൻ മംദോന പള്ളിയുടെ വക പാരിഷ് ഹാളും സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് NHൻ്റെ ഭാഗമായിട്ട് ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് മണ്ണെടുത്താണ് ഇപ്പോൾ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസം ആദ്യം മഴ പെയ്തപ്പോൾ ഇടിഞ്ഞു പോകുന്നതാണത്. അത് ഞങ്ങൾക്ക് നാളെ ന്യായമായ നഷ്ടമാണ് പള്ളിക്ക് സംഭവിച്ചേക്കണത്. ഇത് നമ്മൾ ഒരു പള്ളിനെ കൊണ്ട് ഇപ്പോൾ ഇത് മൊത്തം കെട്ടാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി പോലും പള്ളിക്കില്ലാത്തൊരവസ്ഥയിലാണ്. ആ രീതിയിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇത് വളരെ കെട്ടിടത്തിനായാലും ഇനി റോഡിന്റെ ഇനി വശങ്ങളിലായാലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.
News desk KCV news.